Guten Tag. എൻ്റെ പേര് ആൻമിറ എന്നാണ്. ഞാനൊരു german ട്യൂട്ടറാണ്. അപ്പം german language പഠിക്കാൻ പാടാണോ അല്ലെങ്കിൽ german എക്സാംസ് എന്താ പാസ്സാവാനായിട്ട് പാടാണോ എന്നുള്ള ഒത്തിരി എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം german language പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഏത് ലാംഗ്വേജ് പഠിക്കുന്ന പോലെ തന്നെ german language പഠിക്കുമ്പോഴും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ബേസിക്സ് കിട്ടി പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ആദ്യം ഉണ്ടാവുക. ബേസിക്സ് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ടുകൾ മാറും. അപ്പം എന്താ നമ്മളുടെ ഇംഗ്ലീഷിൽ അതേ ലെറ്റേഴ്സ് തന്നെയാണ് ജർമ്മനിലുള്ളത്. കൂടുതലായിട്ട് വരുന്ന ഒരു ഫോറോ ഫൈവ് ലെറ്റേഴ്സേ നമുക്ക് ജർമ്മനിലാണെങ്കിലും ഉള്ളൂ. ഇംഗ്ലീഷ് ലെറ്റേഴ്സ് തന്നെ പ്രൊണൗൺസിയേഷൻ ഡിഫറൻസ് മാത്രമാണ് ജർമ്മനിൽ വരുന്നത്. അപ്പം നമ്മുടെ german ലെവൽസിനെ അതായത് ആറായിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. A one, A two, B one, B two, C one, C two. അതിൽ A one to B two വരെയാണ് യൂണിവേഴ്സിറ്റീസിലേക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി വരുന്നത്. ബാക്കി സി വൺ സി ടു ഒക്കെ മെഡിക്കൽ ആയിട്ടുള്ള രീതിയിലേക്ക് വരുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുന്നതാണ് സി വൺ സി ടു. അപ്പം എ വൺ എ ടു ആണ് ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ആൽഫബറ്റ്സ്, നമ്പേഴ്സ്, പിന്നെ നമ്മുടെ സാധാരണ വൊക്കാബുലറീസ്, പിന്നെന്താ നമ്മുടെ സെൻറ്റൻസ് മേക്കിങ്, എങ്ങനെയാണ് നമ്മുടെ ജർമ്മനിലെ സെൻറ്റൻസ് മേക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എ വണ്ണിലൊക്കെ ചെയ്യുന്നത്. അവിടെ തൊട്ടേ നമ്മൾ സ്പീക്കിങ് സ്റ്റാർട്ട് ചെയ്ത് പോകും. നമുക്ക് കൂടുതലായിട്ടും germany ചെല്ലുമ്പോൾ വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്പീക്കിംഗ് ആണ്. അതാ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലാംഗ്വേജ് ടെസ്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പം എ വൺ തൊട്ടേ നമുക്ക് സ്പീക്കിങ് ചെയ്യും. പിന്നെ എ ടുവിലാണെങ്കിലും നമ്മുടെ കൂടുതലായിട്ടുള്ള ഗ്രമാറ്റിക് പോർഷൻസ് ആയിരിക്കും പോകുന്നുണ്ടായിരിക്കുക. അതായത് ആൽഫബറ്റ്സും കാര്യങ്ങളും ബേസിക്സ് എ വണ്ണിൽ കഴിഞ്ഞു. നമ്മൾ പിന്നെ എ വണ്ണിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് വരുന്ന ഗ്രമാറ്റിക് പോർഷൻസ് ആയിരിക്കും എ ടുവിൽ പോവുക. ബി വൺ ബി ടു എന്ന് പറയുന്നത് കൂടുതലും ഗ്രമാറ്റിക് പോർഷൻസ് ഉണ്ടാവില്ല, കൂടുതലായിട്ടും സ്പീക്കിംഗ് ആയിരിക്കും അല്ലെങ്കിൽ റൈറ്റിംഗ് ആയിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുക. അതായിരിക്കും ബി വൺ ബി ടു. അതായത് നമ്മളൊരു എയ്റ്റ് മന്ത്സ് കൊണ്ട് മോസ്റ്റ്ലി തീരുന്ന രീതിയിലാണ് A one to B two courses പോവുക. എയ്റ്റ് മന്ത്സ് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഗോയിത്ത് അല്ലെങ്കിൽ ടെൽക്ക് ഏത് എക്സാം ആയിക്കോട്ടെ നമുക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ഹാർഡ് വർക്കാണ് മെയിൻ. ആ ഹാർഡ് വർക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് german എക്സാംസ് കിട്ടുള്ളൂ. അങ്ങനെ എയ്റ്റ് മന്ത്സ് കൊണ്ട് തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മുടെ കോഴ്സസ് എല്ലാം പോകുന്നത്. അപ്പോൾ എയ്റ്റ് മന്ത്സ് കൊണ്ട് തന്നെ നമുക്ക് ഷുവറായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് തന്നെയാണ് german. നമ്മുടെ ഹാർഡ് വർക്ക് മാത്രമാണ് അതിലൊരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം പുതിയതായി german പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ കോഴ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫർദർ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.